Welcome to talk with kanza. നമുക്കെല്ലാവർക്കും ഫോണില്ലാത്ത ഒരു ദിവസം പോലും നമുക്ക് നിൽക്കാൻ കഴിയൂല, അല്ലേ? ഇപ്പോഴത്തെ രക്ഷിതാക്കള് ഏതൊരു കുഞ്ഞു മക്കൾക്ക് പോലും ഫോൺ കൊടുക്കാതിരിക്കൂല. എന്തുകൊണ്ടാണ്? അവർ കരയുമ്പോഴും അവർക്ക് ഭക്ഷണം കൊടുക്കുമ്പോഴും എപ്പോഴും ഫുൾ ടൈം ഫോണാണ്. ഇപ്പോഴാണെങ്കിലും ഫോൺ ഉപയോഗിക്കുമ്പോൾ രക്ഷിതാക്കളായാലും മക്കൾക്കായാലും ഒരു ടൈമിങ് വെക്കുക. ഒന്നെങ്കിൽ ഒരു മണിക്കൂർ, അല്ലെങ്കിൽ അരമണിക്കൂർ, അല്ലെങ്കിൽ കാ മണിക്കൂർ, അങ്ങനെ ടൈമിങ് വെച്ചിട്ട് കൊടുക്കുക. അപ്പം എന്ത് ചെയ്യും? അവരുടെ മെമ്മറി പവറൊക്കെ കുറച്ച് കുറച്ച് കൂടും. റീൽസൊക്കെ റീൽസൊക്കെ കാണൽ കുറച്ച് കൊടുക്കുക, കുറച്ച് കുറയ്ക്കുക. അതുപോലെ തന്നെ ഈ ഇപ്പോൾ ഇന്നത്തെ കാലം എന്ന് പറയുന്നത് പുതിയ പുതിയ അപ്ഡേഷൻസ് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം എന്ത് ചെയ്യുക? നമുക്ക് ഉപകാരപ്രദമായ കാര്യങ്ങൾ മാത്രം കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ രക്ഷിതാക്കളും ഉപകാരപ്രദമായ കാര്യങ്ങൾ കാണുക. ഇങ്ങനെയൊക്കെയാണെങ്കിൽ നമ്മളെ മെമ്മറി പവർ കൂടും ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് ഓരോരോ ഇംഗ്ലീഷ് വേർഡ്സ് ആയാലും ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അറിയാനും കഴിയും. അതുപോലെ തന്നെ ബുദ്ധിയും ഒരുപാട് വർക്ക് ചെയ്യുകയും ചെയ്യും. അപ്പോൾ ഇന്ന് തൊട്ട് റീൽസൊക്കെ കാണൽ നിർത്തുക. അതുപോലെ തന്നെ ഈ പുസ്തകം വായിച്ചാൽ ഒരിതുണ്ടല്ലോ, കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞിട്ടുണ്ട്, വായിച്ചാലും വളരും, വായിച്ചില്ലെങ്കിലും വളരും, വായിച്ചാൽ വിളയും, വായിച്ചില്ലെങ്കിൽ വളയും. എന്താണ്? നമ്മൾ വായിച്ചാലും ജീവിച്ചു പോകും, വായിച്ചില്ലെങ്കിലും ജീവിച്ചു പോകും. പക്ഷേ വായിച്ചാൽ നമ്മൾ വിളയും, നന്നായിട്ട് ഉയരങ്ങളിലേക്ക് പോകും. വായിച്ചില്ലെങ്കിലോ കാലാകാലം നമുക്ക് ഒരേ ഇതുണ്ടാവുള്ളൂ. അപ്പം എന്ത് ചെയ്യുക? ഈ ഫോണിൻ്റെ കാര്യങ്ങളിലൊക്കെ കുറച്ച് ടൈമിങ് വെക്കുക. രക്ഷിതാക്കൾക്കായാലും ഗ്രൂപ്പും ഗ്രൂപ്പ്സും അതുപോലെ തന്നെ മെസ്സേജസും ഒക്കെ നോക്കാനുണ്ടാവും. ഒക്കത്തിനും തിരക്കിൽ നിന്ന് ഒരു കുഞ്ഞു ടൈമിങ് വെച്ചിട്ട് അതൊക്കെ നോക്കുക. അപ്പോൾ എന്ത് ചെയ്യും? അപ്പോൾ അവർക്ക് അപ്പോൾ ആ ഒരു ടൈമിങ് വെച്ചാൽ പിന്നെ അത് ശീലിച്ച് പോയാൽ അവർക്ക് ആ ടൈമിങ്ങിൽ മാത്രമേ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഫോണ് കാണാൻ പറ്റുള്ളൂ. ഈ മക്കൾക്കായാലും ആ ടൈമിങ്ങിൽ മാത്രമേ ഫോൺ കാണാൻ പറ്റുള്ളൂ. ഇപ്പം മൂന്ന് വയസ്സായ മക്കളോട് ചോദിച്ചാൽ മതി, ലോക്ക് നമ്മൾ തുറന്നു കൊടുക്കേണ്ടി വരും. അവർക്ക് എന്താണ് എടുക്കാനുള്ളത്, ഏത് കാർട്ടൂണാണ് വേണ്ടത് ഒക്കെ അവർക്കറിയും. എന്തുകൊണ്ടാ? നമ്മൾ ചെയ്യുന്നത് കണ്ട് കണ്ട് അവർ ശീലിക്കുന്നതാണ്. കുഞ്ഞു മക്കൾക്ക് ആദ്യം തന്നെ ഈ ജനിക്കുന്ന തൊട്ടേ അവർക്ക് സംസാരിക്കാൻ കഴിയുമോ? ഇല്ല. നമ്മൾ പറയുന്നത് കേട്ട് കേട്ടാണ് അവർ സംസാരിക്കുക. അതുപോലെ തന്നെ നമ്മൾ വായിക്കണത് വായിച്ച് വാ അവർ കേട്ട് കേട്ടാണ് അത് വായിക്കുക. അതുപോലെ തന്നെ ഫോൺ കാണുമ്പോഴും അവർ നമ്മുടെ കൂടെ ഉണ്ടാകും. ഇപ്പം രക്ഷിതാക്കൾ ഫോൺ കാണെങ്കിൽ കുട്ടികളെ കാണിച്ചു കൊടുക്കുക. ഇപ്പോൾ നമ്മൾ ആരായാലും രക്ഷിതാക്കൾക്ക് ഫോൺ ഫോൺ ഇതാക്കാൻ അറിയുന്നുണ്ടാവും. അപ്പോൾ അവരിങ്ങനെ ചെയ്യുന്നത് നോക്കി അവരുടെ അപ്പോൾ ആ കുഞ്ഞു മക്കളുടെ മെമ്മറിയിൽ കയറും ഇതെന്താണ് ചെയ്യേണ്ടതെന്നൊക്കെ. അപ്പോഴത്തേക്ക് അവരെന്ത് ചെയ്യും? അതൊക്കെ ചെയ്യാനായിട്ട് തുടങ്ങും. അതുപോലെ തന്നെയാണ് പഠിക്കുന്ന കാര്യത്തിലും എന്തിലാണെങ്കിലും എന്ത് ചെയ്യുക, നന്നായിട്ട് ചിന്തിക്കുക, ചിന്തിച്ചിട്ട് മനസ്സറിഞ്ഞിട്ട് ചിന്തിക്കുക. എന്നാൽ എന്ത് ചെയ്യും? നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനും കഴിയും. ഒരുപാട് ഫോണിൻ്റെ കാര്യത്തിൽ നമുക്ക് ഒരുപാട് നല്ല പോലെ നല്ല പോലെ ഒരുപാട് കാര്യങ്ങൾ മനസ്സറിഞ്ഞ് ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ അറിവുകൾ കൂടാനും കഴിയും. Thank you.